വെള്ളക്കെട്ട് പരിഹരിക്കാൻ വകുപ്പുകൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടിയുണ്ടാകും. എന്നാൽ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ മഴ മൺസൂൺ ആദ്യഘട്ടത്തിൽ കിട്ടിയാൽ പ്രതിസന്ധിയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
മെയ് 31-ന് മൺസൂൺ എത്തിച്ചേരും എന്ന് നേരത്തെ നമുക്ക് വിവരം ലഭ്യമായതിനെ തുടർന്ന്, അല്ലെങ്കിൽ ആ വിധത്തിൽ പ്രവചനമുണ്ടായതിനെ തുടർന്ന് നേരത്തെ മെയ് 9 മുതൽ ആരംഭിച്ച വേനൽ മഴയുടെ കാലത്ത് തന്നെ തുടങ്ങി വെച്ച നടപടിക്രമങ്ങളെല്ലാം വളരെ വേഗതയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ഈ കാര്യങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടർമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും യോഗം വിളിച്ച് താഴത്ത് ഇപ്പോൾ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട യോഗങ്ങളെല്ലാം വിളിച്ച് ആവശ്യമായ നടപടികൾ എടുക്കുന്നുണ്ട്. അളവിൽ വല്ലാതെ കൂടുതലായിട്ടുള്ള മഴയാണ് ദീർഘമായൊരു കാലത്തിന് ശേഷം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഓരോ സ്ഥലത്തെയും അനുഭവങ്ങൾ വെച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പം അതുകൊണ്ട് നാം ഉൾക്കൊള്ളാൻ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ മഴ ഉണ്ടായതിൻ്റെ അപകട പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മൺസൂൺ നേരത്തെ നിർവചിക്കപ്പെട്ടതാണ്. അതിനു മുമ്പ് ഏതെങ്കിലും വിധത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതോ ഒഴുകിപ്പോകാൻ തടസ്സമുള്ളതോ ആയതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ പരിഹരിക്കാൻ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതത് ഡിപ്പാർട്ട്മെന്റുകൾ ആ കാര്യങ്ങൾ ക്രമീകരിക്കും. അല്ല, അത് ബന്ധപ്പെട്ട ആളുകളോടാണ് കൂടുതൽ മൈന്യൂട്ടായിട്ട് ആ വിഷയങ്ങളെ സംബന്ധിച്ച് ചോദിക്കേണ്ടത്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാവർക്കും വേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അല്ലാത്ത വിധത്തിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ പരിശോധിച്ച് ആവശ്യമായി.